എന്തേ കാണിക്കുന്നത്?
അല്ല ഡള്ളി എവിടെ നല്ല ഇന്റൻസ് ആയിട്ട് അങ്ങോട്ട് കളിച്ചോട്ടെ, ചെളിയൊക്കെ അങ്ങോട്ട് തെറിച്ചോട്ടെ.
ഡള്ളല്ലേ ഓൾറെഡി. എത്ര പടമായി നീ? ഓക്കെ, ഞാൻ ഷോട്ടിൽ കളിച്ചോളാം. ഓക്കെയാണ്, പെട്ടെന്ന് എടുക്കാം. വാ.
Artist ready? Feel clear?
നിനക്കിന്ന് കിലോമീറ്ററിനാണോ പൈസ? നല്ല ഓട്ടമുള്ള.
ആ റെഡി റെഡി, വേഗം എടുത്തോ.
Clap in. Clap out. And action.
ആ ചേട്ടാ എന്നാ ഉണ്ട്? നമ്മുടെ കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ?
ആ അയ്യോ, അവൻ രാവിലെ വന്നു.
നമുക്കൊരു ചെറുത് മാറ്റി വെച്ചേക്കാൻ പറയണേ. ഒരു കുപ്പി. ഞാൻ അക്കരയ്ക്ക് വരാം നാളെ മറ്റോ.
ഓ Cut it.
ചേട്ടാ ഒന്നുകൂടെ ഒന്ന് എടുക്കണേ.
ഡോട്ട് സാറേ, ഒരു ഒരു വട്ടം കൂടി കേട്ടോ.
ഒരു രണ്ട് മിനിറ്റ്.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ നെടുമുടിച്ചേട്ടനല്ലേ, പുള്ളിക്കാരൻ നെടുമുടിക്കാരനാണല്ലോ. അവിടെ ഇതേപോലത്തെ വെള്ളക്കെട്ടുകളും ചെറിയ ചെറിയ തുരുത്തൊക്കെട്ട്, നമ്മൾ ഈ നിൽക്കുന്ന പോലത്തെ തുരുത്തുകൾ. അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന ഒരുത്താ അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ സംസാരിക്കാൻ നേരത്ത് ഇങ്ങനെ ഒച്ച വെച്ച മാത്രം കേൾക്കണമെന്നില്ല.
പിന്നെ
ആ കൂട്ടത്തിൽ ചെറിയ ആംഗ്യ ഭാഷ കൂടി കേട്ടു.
എന്നുവെച്ചാ
എന്നുവെച്ചാ ഇങ്ങനെ ചേട്ടോയ് കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ? ഗൾഫിൽ നിന്ന് പ്ലെയിൻ പ്ലെയിൻ ഗൾഫിൽ നിന്ന് വന്നോ? ഒരു കുപ്പി മാറ്റി വെക്കണം. അതാണ് വീണിച്ചേട്ടൻ്റെ ഐറ്റം.
ആ
പിന്നെ ഈ ഗാന്ധിയനെ അച്ഛൻ്റെ പിന്നെ കുപ്പി അങ്ങനെ ഒച്ചത്തി പറയണ്ട, ഒന്ന് താത്തി പിടിച്ചോ. ഏ അല്ലേ?
ഓക്കെ.
അതെ, ആ ചെരുപ്പ് കുരിക്കോ, ചെളി ചവിട്ടിക്കോ, ഒരു കുഴപ്പമില്ല.
Artist ready?
ready ready.
Clap in. Action.
ആ ചേട്ടാ എന്നാ ഉണ്ട്? നമ്മുടെ കുഞ്ഞുമോൻ ഗൾഫിൽ നിന്ന് വന്നോ?
എനിക്ക് ബേസിക്കലി അഭിനയിക്കുന്ന സമയത്ത് കൈ ഒരു ബാധ്യതയാണ്. ഇത് എവിടെ വെക്കണം, എങ്ങനെ പിടിക്കണം, ആ കൺഫ്യൂഷൻ അടിക്കും. കയ്യിലൊരു പേനയോ സിഗരറ്റോ ഒന്നുമില്ലെങ്കിൽ പിന്നെ പറയണ്ട. എത്ര നേരം വെച്ചിട്ടാ പോക്കറ്റിൽ തന്നെ കൈയിട്ടുകൊണ്ടിരിക്കുന്നത്.
ശരിയാണ്, അതെനിക്കും തോന്നിയിട്ടുള്ള സംശയമാണ്.
അത് ശരി, എന്നിട്ടാണോ നിങ്ങൾ എന്നെ പഠിപ്പിക്കാൻ വന്നേക്കുന്നത്?
അതെ, ഇതിലിപ്പോ എത്ര പേടിക്കാതിരിക്കുന്നു? ഏറ്റവും സേഫസ്റ്റ് മോഡ് ഓഫ് ട്രാൻസ്പോർട്ട് അല്ലേ? ആകെയുള്ള പ്രശ്നം ഈ ലാൻഡിങ്ങിലും ടേക്ക് ഓഫിലും മാത്രം ചില ഫ്ലൈറ്റുകൾ പൊട്ടിത്തെറിക്കും. ബാക്കിയൊക്കെ സേഫാ.
ആർക്ക് പേടി?
ഓ, ഏയ്, കൈകളെ പറ്റി ചിന്തിക്കാതിരിക്കുന്നതാണ് കേട്ടോ ബെസ്റ്റ്.
ആ
നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ, ആ നമ്മൾ എന്ത് ബിഹേവ് ചെയ്താലും അതിനനുസരിച്ച് കൈകളും ബിഹേവ് ചെയ്യും.
ആ ഹാ ഹാ
നമ്മൾ പണ്ട് ആനിമൽസ് ആയിരുന്നല്ലോ. ഈ ആനിമൽസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വാലുകൊണ്ടാണ്. നമുക്ക് വാലുണ്ടായിരുന്നു. പയ്യെ അത് പോയി പോയാണ് കൈകളിലോട്ടെത്തിയത്. നമ്മൾ സംസാരിക്കുന്ന ഫുൾ റിതം കൈകളിലൂടെ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും. ജെന്യുവിനായിട്ട് നമ്മൾ എന്ത് ചെയ്താലും ആൾക്കാർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ആവും. ഇപ്പം തന്നെ പേടിച്ചപ്പോൾ കയറി പിടിച്ചില്ലേ? ഡേവിഡിന് അത് ചെയ്യാൻ പറ്റും, പേടിക്കാം. പക്ഷെ സൂപ്പർ സ്റ്റാറിന് പേടിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഡിഫറൻസ്.
ആ എനിക്ക് പേടിയൊന്നുമില്ല.
ఫిలాసఫీలో ఫోర్ పాయింట్స్ ఉంటాయి. అందులో ఈరోజు మనము ఎథిక్స్ గురించి చెప్పుకుంటున్నారు. ఎథిక్స్ అంటే ఏంటి?
Madam, nostalgia.
నమ్ చేసిలో పనిలో రైట్ని రైట్ అని అంటారు, రాంగ్ని రాంగ్ అని అంటారు. అదే ethics.
Madam, surprise.
For example, ఒక రోడ్డు మీద ఒక బిచ్చగాడు బిచ్చం అడుగుతుంటే ఒకరు పాపమని బిచ్చం వేస్తారు, ఇంకా ఒకరు బాగానే ఉంటారు కదా, పని చేసుకోవచ్చు కదా అని ఉంటారు.
Excitement. Madam, disgust. And cut.
Excuse me, അനുഭവല്ലേ? ഞാനിപ്പോൾ നിങ്ങൾ സീൻ കണ്ടിരുന്നു, നല്ലൊരു അഭിപ്രായം പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോളൂ.
മാഡത്തിൻ്റെ ഒന്ന് രണ്ട് പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാര്യമില്ലാണ്ട് എക്സ്പ്രഷൻ ഇങ്ങനെ വാരി വലിച്ചിടാം, ഒരു ഫീൽ, ഒരു വെയിറ്റ് ഇല്ല. ഈ ക്ലാസിക്കൽ ഡാൻസിന് എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ?
ഉണ്ടെങ്കിൽ
ആ അതാണ്, ആ വെറുതെ അല്ല. അത്ഭുതം എന്ന് പറഞ്ഞപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു അത്ഭുതം. പിന്നെ ആ വിഡ്ഢിയായിട്ടുള്ള ഡയറക്ടർ പുച്ഛെന്ന് പറഞ്ഞപ്പോൾ വൃത്തികെട്ട ഒരു പുച്ഛം. ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ?
അതെ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഞാൻ ഉപദ്രവിക്കാൻ വേണ്ടി പറഞ്ഞല്ല, ഒന്ന് സഹായിക്കലാന്ന് വിചാരിച്ച് പറഞ്ഞതാ.
Who the hell are you?
Complex ക്വസ്റ്റിനാണ് സിമ്പിളായിട്ട് പറഞ്ഞ ബാല.
പാലോ തൈരോ? ഇപ്പൊ തൻ്റെ അടുത്ത് ആരോ അഭിപ്രായം ചോദിച്ചില്ലല്ലോ.
ഇല്ല, അങ്ങനെയൊന്നുമല്ല, അത് കണ്ടു കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
തനിക്ക് പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് അങ്ങോട്ട് കയറി കുറ്റം പറയാം. അടിപൊളി.
ഇത് തന്നെയാണ് എൻ്റെ ഉമ്മയും പറയാറുള്ളത്, ഒരു കാര്യമില്ലാണ്ട് മറ്റുള്ള കാര്യത്തിൽ കയറി അഭിപ്രായം പറയാന്ന്. പിന്നെ അത് ഞാൻ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടാണ് കേട്ടോ, because ഞാനൊരു ആക്ടിങ് കോച്ചാണ്.
തല്ലരുത്.
താനാണോ ഡേവിഡിന്റെ ആക്ടിങ് കോച്ച്?
എങ്ങനെ മനസ്സിലായി ഞങ്ങൾ പരമരഹസ്യമായി വെച്ചിരിക്കുന്ന സത്യം?
ഞാൻ ചിലരെയൊക്കെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കാറുണ്ട്. കുറ്റമാണ് കഴിഞ്ഞോ?
It's okay, bye.
സാരമില്ല, പറഞ്ഞേക്ക്. എന്താ എൻ്റെ പെർഫോമൻസിനെ പറ്റി പറയാല്ലേ acting coach?
Thank you. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല, ശരിയാക്കാം. മേഡത്തിനെ കണ്ടാൽ തന്നെ അറിയാം, മേഡത്തിൻ്റെ ജീവിതത്തിലോ ശരീരത്തോ ഇന്നേ വരെ അഴുക്കോ ചെളിയൊന്നും പറ്റിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ എങ്കിൽ അഴുക്ക് പറ്റാത്തൊരു അഭിനയം. ഫോർ എക്സാമ്പിൾ,
അയ്യേ,
ഡിസ്കസ്റ്റിംഗ്. ആ പിള്ളേർ വയറ് നോക്കുമ്പോൾ റിയാക്ഷൻ, അതിന് പകരം ഈ റിയാക്ഷൻ ഇട്ടിരുന്നെങ്കിൽ അടിപൊളിയായ. ബാല ആക്ടിങ് കോച്ച്.
ആ ഹലോ, ഇല്ല ഇല്ല, ഹൈദരാബാദിലാണ്.
അയ്യോ, ഇതെന്ത് പറ്റി?
ആ ഏയ് ഒന്നുമില്ല, ചെറിയൊരു പരിക്ക്.
ഓക്കെ.
ഹോസ്പിറ്റലിൽ പോണ്ടേ?
ഏയ് ഹോസ്പിറ്റലൊന്നും പോണ്ട, പെയിൻ കില്ലർ അടിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലൊക്കെ പോയാൽ ഷൂട്ട് തുടങ്ങും.
ആണോ?
ഇല്ല, അഞ്ച് ആറ് ഏഴ് ഉണ്ടാവും.
അല്ല, എൻ്റെ പെർഫോമൻസ് കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു?
ഞാൻ കണ്ട് കണ്ടിട്ടാ പോയത്.
എന്നിട്ട് എവിടെ പോയി?
അപ്പുറത്ത് തെലുങ്ക് പടത്തിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പഴയ നടിയില്ലേ ആൻബാവ, അവരുണ്ട് അവിടെ. നല്ല രസമുണ്ട് കേട്ടാ.
അവളുണ്ടോ അവിടെ?
ആ ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്. മരച്ചോട്ടി സാരിയൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട് അവിടെ. ഓ, നല്ല വരുക്കുണ്ടല്ലോ.
നീ ഞങ്ങളെ കടത്തി വിടുന്നുണ്ടോ?
You little rascal!
നീ ഞങ്ങൾ പറയുന്ന അനുസരിക്കുന്നുണ്ടല്ലയോ?
ഇല്ലെങ്കിൽ ഞാൻ വെടിവെക്കും.
നിങ്ങൾ വെടിവെച്ചു കൊള്ളുക. നിങ്ങളുടെ വെടിയുണ്ടകൾ ഞങ്ങളുടെ നെഞ്ചിനെ പിളർക്കില്ല. നിങ്ങളുടെ ലാത്തികൾ ഞങ്ങളെ വേദനിപ്പിക്കില്ല. ഇത് പാറ കൊണ്ടുള്ളത്. നിങ്ങളുടെ അഹന്തയ്ക്ക് മുന്നിൽ കീഴടങ്ങാൻ എനിക്ക് മനസ്സില്ല.
ഞങ്ങളുടെ ആകാശം, ഞങ്ങളുടെ ഭൂമി, ഞങ്ങളുടെ നാട്, അത് ഞങ്ങൾ വിട്ടു തരില്ല.
പകുതി ഓക്കെ.
എന്റെ ആക്ടിങ് അപ്പൊ ഏത് മെത്തേഡാണെന്ന് പറഞ്ഞത്?
മെത്തേഡ് ഒരു തരം ക്ലാസിക്കലാണ്.
ക്ലാസിക്കൽ.
ആ
ഓ, ഈ ശോഭന നമ്പി എന്ന ടൈപ്സ് അല്ലേ?
എടാ വിനീത്, വിനീത്.
ക്ലാസിക്കൽ ഡാൻസ് അല്ല പൊട്ടന്മാരെ, ക്ലാസിക്കൽ ആക്ടിങ് അല്ലേ?
ആ അത് തന്നെ. പിന്നെ ഈ പതിനെട്ടാം നൂറ്റാണ്ടിലെ ഷേക്സ്പിയർ നാടകത്തിലെ ആക്ടേഴ്സ് ഇല്ലേ, അവർ പഠിച്ചൊരു രീതിയാണ്. ഡയലോഗാണ് മെയിൻ പരിപാടി. അതങ്ങോട്ട് മനപ്പാഠം പഠിച്ച് നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് പറയും.
അത് നല്ലല്ലേ?
അതത്ര നല്ല ഒന്നല്ല. ഇങ്ങനെ ചറപറ ചറപറ ഫിലിം ചെയ്യാൻ നേരത്ത് അതങ്ങനെ വർക്കൗട്ട് ആവണമെന്നില്ല. അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് സ്ട്രോങ് അല്ലെങ്കിൽ ഡയലോഗിൽ പഞ്ചില്ലെങ്കിൽ പണി വാളും.